പാമ്പുകളെ പേടിയാണോ നിങ്ങൾക്ക് എനിക്കും അങ്ങനെ ആയിരുന്നു പക്ഷെ കേരളത്തിൽ കഴിഞ്ഞ നാല് വർഷത്തിനിടയ്ക്ക് പാമ്പുകടിയായിട്ടുള്ള മരണം നാലിലുമായി കുറഞ്ഞിരിക്കുന്നു അതിനൊരു കാരണമുണ്ട് കേരളത്തിൽ ഇങ്ങനെ വനംവകുപ്പിന്റെ വിദഗ്ധ പരിശീലനം നേടിയ മൂവായിരത്തോളം പേരുണ്ട് അവർ സുരക്ഷിതമായി പാമ്പുകളെ പിടികൂടി നീക്കം ചെയ്യും രക്ഷാപ്രവർത്തനത്തിനായി നിങ്ങൾക്ക് ഇവരെ സമീപിക്കാം വനം വകുപ്പിന്റെ സർപ്പ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഇവരുടെ സേവനം ഏത് സമയവും ഉപയോഗപ്പെടുത്താം പാമ്പ് എന്ന പേടി വേണ്ട